ഇപ്പൊ ഉണ്ടല്ലോ ഒരു വൈറൽ പനി. ഈ പനി കേളപ്പാട്ടന് വന്ന് ഞങ്ങളങ്ങനെ തന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചെറിയോളൊരു ചോന്ന നിറത്തിലുള്ള ഗുളിക തന്നിന്. പുരയിലെത്തിയ പാടനെ ഞാൻ കേളപ്പാട്ടനോട്, കേളപ്പാട്ടങ്ങൾ ചോറും തിന്ന, എന്നിട്ട് ഈ ചോന്ന നിറത്തിലുള്ള ഗുളികയും കുടിച്ചോന്നും പറഞ്ഞ് ഞാനങ്ങ് കഞ്ഞി കുടിക്കാൻ അടുക്കളയിൽ പോയി. പോണിങ്ങനെ ബെല്ലടിന്ന് കെട്ടി ചെന്ന് നോക്കുമ്പോൾ മെഡിക്കൽ ഷോപ്പിലെ പെണ്ണാ വിളിക്കും. ഞാൻ ചോദിച്ചു, എന്തേനും മോളെ? അത് കേളപ്പാട്ടിനൊരു ചോന്ന നിറത്തിലുള്ള ഗുളിക കൊടുത്തിക്കില്ല, അത് കുടിക്കറേ ഗുളിക മാറിപ്പോയി, ഗുളിക മാറിപ്പോയടാ. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി കേളപ്പാട്ടൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോ എന്തെന്നാ, മൂപ്പർ ആദ്യം ആ ഗുളിക കുടിച്ച പിന്നെ ആ ചോറുന്ന കാലക്കേട് നോക്കണേ മക്കൾ. മോന്തി കൊമ്പ മണിയായോക്കുമ്പോ കേളപ്പാട്ടന്റെ പള്ളേന്നൊരു സാധനം ഇങ്ങനെ ഉരുണ്ട് കളിക്കുക മക്കളെ. അത് പിന്നെ മെല്ലനെ നെഞ്ഞത്ത് കാരി നെഞ്ഞത്തിന് ഇങ്ങനെ പരത പണ്ടേത്തൊരു മീൻപാച്ചലതാ ഇത് കാലുമ്മ കൂടിയും കൈമ കൂടിയെല്ലാം ഇങ്ങനെ ഓടിക്കളിക്കുക. എൻ്റെ രണ്ട് മക്കളാണ് സത്യം. പൊലിച്ച 4 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, കേളപ്പാട്ടൻ ഉറങ്ങിയിട്ടില്ല. എങ്ങനെയല്ലോ നേരം വെളുത്ത് ചീട്ടും ഗുളികയായിട്ട് ഞാൻ ഓടി മെഡിക്കൽ ഷോപ്പിലേക്ക്. എന്നിട്ട് പെണ്ണിനോട് ചെല്ല മളെ, ഇനി എന്ത് ഗുളികയാ തന്ന്? ഞാനും കേളപ്പാട്ടനും പൊലിച്ച 4 മണി വരെ ഉറങ്ങി, എന്ത് ഗുളികയാ തന്ന്? പണ്ടോള് പറഞ്ഞു, ഈ ഞാനോടുത്തി നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഇത് പെണ്ണുങ്ങൾക്കുള്ള ഗർഭപാത്ര സംബന്ധമായ എന്തോ ഒരു അസുഖത്തിനുള്ള ഗുളിക കൊടുത്ത്. പിന്നെ ഗുളികേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാവം ഗുളിക.
പാവം ഗുളിക.
ആടാ, കേളപ്പാട്ടിന്റെ ഗർഭപാത്രം നോക്കി നടന്നല്ലേ ഗുളിക പോലത്തെ 4 മണി വരെ. പിന്നെ ഗുളികേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ മക്കൾ? ഇങ്ങനത്തെ ഓരോ സംഗതിയാന്നേ.
ഇങ്ങനെയുള്ള.